നമസ്കാരം. ഇതാണ് കുപ്രസിദ്ധമായ കേരളത്തിലെ ഏറ്റവും ദുരൂഹത നിറഞ്ഞ സഞ്ചാരികളുടെ പേടി സ്വപ്നമായ സുമതി വളവ്.
പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ചരക്കെത്തിക്കാൻ പുതിയ വഴി തേടി നടന്ന മൺറോ സായിപ്പിന് തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്നും ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ഒരു ദൂത് വന്നെത്തി. ആറര നാഴിക നേരം കൊണ്ട് കിഴക്കൻ മല ചുറ്റി വരുന്ന ഒരു കാട്ടുവഴിയെ പറ്റിയായിരുന്നു അതിനുള്ളിലെ സന്ദേശം. പക്ഷേ ആ വഴി അന്വേഷിച്ചെന്ന മൺറോ സായിപ്പിനും ബ്രിട്ടീഷ് പടയ്ക്കും അതിവിചിത്രമായ ഒരു കാര്യം അറിയാൻ കഴിഞ്ഞു. കാട്ടുവഴിക്കിടയിലെ ഒരു വളവിനെ പറ്റി. സൂര്യൻ അസ്തമിച്ചാൽ ഒരു മനുഷ്യനെയോ മൃഗത്തെയോ പോലും ആ വളവ് കടക്കാൻ അനുവദിക്കാതെ അവിടെ കാവലിരിക്കുന്ന സുമതി എന്നൊരു തമിഴ് പെൺകുട്ടിയുടെ ആത്മാവിനെ പറ്റി. ഏതൊരു ശക്തിയുടെ മുൻപിലും തലകുനിക്കില്ലെന്ന് അവകാശപ്പെട്ടിരുന്ന സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ പോരാളികൾ ആ വളവും കീഴടക്കാൻ പുറപ്പെട്ടു. എന്നാൽ പിന്നീടുള്ള ഒരു സൂര്യോദയവും അവർ കണ്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജനുവരി, കൃത്യമായി പറഞ്ഞാൽ മകരമാസത്തിലെ തിരുവാതിര രാവിലായിരുന്നു കേരളത്തെ നടുക്കിയ അതിക്രൂര കൊലപാതകം അരങ്ങേറിയത്. എഴുപത് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും അന്ന് കേരളക്കര ഞെട്ടിയതിനേക്കാൾ പതിന്മടങ്ങായിരുന്നു പിന്നീടിങ്ങോട്ട് സുമതി വളവിന്റെ പൊടിപ്പും തൊങ്ങലും പിടിച്ച കഥകളുടെ വളർച്ച. വായ്മൊഴിയായി പ്രചരിച്ച പ്രേത കഥകൾക്ക് പിന്നാലെ സോഷ്യൽ മീഡിയ ശക്തി പ്രാപിച്ചതോടെ വെളുത്ത വസ്ത്രം ധരിച്ച സുമതിയുടെ പ്രേതവും ഗർഭസ്ഥാവസ്ഥയിൽ കൊന്നുകളഞ്ഞ സുമതിയുടെ പിറക്കാതെ പോയ കുഞ്ഞിന്റെ നിലവിളിയൊച്ചയും ഈ പ്രദേശത്തെ പൂർണ്ണമായും ഒരു പ്രേതപാതയാക്കി. എഴുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ദാരുണമായ ഈ കൊലപാതകം ഒരു യഥാർത്ഥ സംഭവമാണെങ്കിലും പിന്നീട് പ്രദേശവാസികളും പലരും ഏറ്റവും ന്യൂജൻ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയ വരെ പൊടിപ്പും തൊങ്ങലും വെച്ച് ഒരുപാട് കഥകൾ പറഞ്ഞ് നിറം പിടിപ്പിച്ച കഥകളിലൂടെ ഭീകരമായൊരു അന്തരീക്ഷമാണ് സുമതി വളവിന് കൊടുത്തിട്ടുള്ളത്. കിളിമാനൂർ സ്വദേശിയായ താണു മുതലാളിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു സുമതിയുടെ അമ്മ. അമ്മയ്ക്കൊപ്പം താണു മുതലാളിയുടെ വീട്ടിലെ ജോലികളിൽ സഹായിച്ചിരുന്ന സുമതി കൗമാരപ്രായം പിന്നിട്ടതോടെ ഇരുനിറമുള്ള സുന്ദരിയായി ചെറുപ്പക്കാരുടെ മനസ്സിൽ കുടിയേറി. കാൽമുട്ടുവരെ ഇടതൂർന്ന മുടിയും മിഴിയഴകും ആകർഷകമായ പെരുമാറ്റവും കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട സുമതിയോട് പ്രണയം തോന്നിയ താണു മുതലാളിയുടെ മകൻ രത്നാകരൻ വീട്ടിലും വീടിനോട് ചേർന്നുള്ള ഔട്ട് ഹൗസിലും വെച്ച് സുമതിയുമായി അടുക്കുകയും ക്രമേണ മാനസിക അടുപ്പത്തിനപ്പുറം ശാരീരികമായ അടുപ്പത്തിലേക്ക് ബന്ധം വഴിമാറുകയും ചെയ്തു. യൗവനയുക്തയായ സുമതിക്ക് വിവാഹ വാഗ്ദാനം നൽകി രത്നാകരൻ ബന്ധം തുടരുന്നതിനിടെയാണ് ഇരുപത്തിരണ്ടുകാരിയായ സുമതി രത്നാകരനിൽ നിന്നും ഗർഭിണിയാണെന്ന സത്യം തിരിച്ചറിഞ്ഞ താണു മുതലാളിയുടെ ഭാര്യ സുമതിയെ മറുനാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ മകനായ രത്നാകരനോട് ആവശ്യപ്പെട്ടു.
ഇതേ തുടർന്ന് രത്നാകരൻ തന്റെ ഉറ്റ സുഹൃത്തായ രവീന്ദ്രനോട് ഇക്കാര്യം തുറന്നു പറയുകയും സുമതിയെ അതീവ രഹസ്യമായി ഒഴിവാക്കാൻ തന്ത്രം മെനയുകയും ചെയ്തു. ഇരുവരും ചേർന്ന് സുമതിയെ വകവരുത്താനുള്ള പ്ലാൻ തയ്യാറാക്കുകയും അതിനായി കൊല്ലം ജില്ലയിലെ പ്രസിദ്ധമായ മധുര ദേവീക്ഷേത്രത്തിലെ തിരുവാതിര ദിവസം തിരഞ്ഞെടുക്കുകയും ചെയ്തു. മധുര തിരുവാതിരയ്ക്ക് കൊണ്ടുപോകാമെന്നും അതുവഴി പാലോട് ചെങ്കോട്ട റൂട്ടിലെത്തി തമിഴ്നാട്ടിലെത്തി വിവാഹിതരായി സുഖമായി കഴിയാമെന്നും സുമതിയെ പറഞ്ഞു വിശ്വസിപ്പിച്ച രത്നാകരൻ മുൻ നിശ്ചയപ്രകാരം തിരുവാതിര ദിവസം സ്വന്തം അംബാസഡർ കാറിൽ സുമതിയെയും കയറ്റി യാത്ര തുടങ്ങി. യാത്രക്കിടെ കല്ലറ പ്രദേശത്ത് വച്ച് രാജേന്ദ്രൻ എന്ന സുഹൃത്ത് കൂടി കാറിൽ കയറുകയും പാങ്ങോടിന് സമീപം എത്തിയപ്പോൾ മധുരയ്ക്ക് പോകാതെ കുറുക്ക് വഴിയെ പോകാമെന്ന് പറഞ്ഞ് കാർ ഭരതന്നൂർ മൈലമൂട് റോഡിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. യാത്രയിൽ സംശയം തോന്നിയ സുമതി ഇക്കാര്യം സൂചിപ്പിക്കുന്നതിനിടെ മുൻ സീറ്റിലിരുന്ന സുമതിയെ കാറിന്റെ പിൻസീറ്റിലിരുന്ന രാജേന്ദ്രൻ കയ്യിൽ കരുതിയിരുന്ന കയറുപയോഗിച്ച് കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. കാറിനുള്ളിൽ കുതറി നിലവിളിച്ച സുമതിയെയും കൊണ്ട് അമിത വേഗത്തിൽ വനപാതയിൽ പ്രവേശിച്ച കാർ വഴിയരികിൽ നിർത്തി. രത്നാകരനും രാജേന്ദ്രനും ചേർന്ന് അവശയായ സുമതിയെ ബലം പ്രയോഗിച്ച് പുറത്തിറക്കി വലിച്ചിഴച്ചാണ് കാട്ടിനുള്ളിലേക്ക് കൊണ്ടുപോയത്. ഇതിനിടെ തന്നെ കൊല്ലരുതെന്നും രത്നാകരന്റെ കുഞ്ഞാണ് തന്റെ ഉദരത്തിൽ വളരുന്നതെന്നും അതിനെ താൻ ഏതെങ്കിലും നാട്ടിലേക്ക് പോയി വളർത്തിക്കൊള്ളാമെന്നും ഇരുവരുടെയും കാല് പിടിച്ച് സുമതി കരഞ്ഞു പറഞ്ഞെങ്കിലും ഇരുവരും സുമതിയെ കൊല്ലാൻ തന്നെ തീരുമാനിച്ച് കയ്യിൽ കരുതിയ കത്തികൊണ്ട് രത്നാകരൻ സുമതിയെ വകവരുത്തുകയായിരുന്നു. അവശയായി നിലത്തു വീണ സുമതി എന്ന ഗർഭിണിയായ യുവതിയെ രത്നാകരൻ കഴുത്തിന് ആഴത്തിൽ വെട്ടിക്കൊലപ്പെടുത്തി. സുമതി മരിച്ചെന്ന് ഉറപ്പാക്കിയ ഇരുവരും മൃതദേഹം വനത്തിനുള്ളിലൂടെ വലിച്ചിഴച്ച് സുരക്ഷിതമായ സ്ഥാനത്തെത്തിച്ച് ഒരു മരത്തിൽ ചാരിയിരുത്തിയ അവസ്ഥയിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഏത് കുറ്റകൃത്യത്തിനും ഒരു തെളിവെങ്കിലും എവിടെങ്കിലും അവശേഷിപ്പുണ്ടാകുമെന്ന ദൈവനീതി ഇവിടെയും പ്രാവർത്തികമായി. ജഡം ഇരുവരും ചേർന്ന് ഉൾക്കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയെങ്കിലും ഉപേക്ഷിച്ചത് കൊടും വളവ് തിരിഞ്ഞെത്തിയ റോഡ് വക്കിൽ തന്നെയായിരുന്നു. പിറ്റേ ദിവസം വിറക് ശേഖരിക്കാൻ വനത്തിലേക്ക് പോയ സ്ത്രീകളാണ് ആദ്യമായി സുമതിയുടെ മൃതദേഹം കാണുന്നത്. തുടർന്ന് പാങ്ങോട് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ രത്നാകരനും രാജേന്ദ്രനും പിടിയിലാവുകയും ഇരുവരും കുറ്റമേറ്റു പറഞ്ഞ് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. ഇന്ന് ഒരു പക്ഷെ ജീവിച്ചിരുന്നെങ്കിൽ ഇരുവർക്കും നൂറിനോടടുത്ത് പ്രായമുണ്ടാകുമായിരുന്നു.
എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾ പള്ളിക്കൂടത്തിലേക്ക് പോക്ക് തുടങ്ങിയതേ ഉള്ളൂ. ആ സമയത്താണ് ഈ സുമതിയെ, രത്നാകരൻ എൻ്റെ വീട്ടിൽ ജോലിക്ക് നിന്ന സുമതിയാണ് അവരെ അവർ ഗർഭിണിയായി അവിടെ നിന്ന് അങ്ങനെ അവരെ കൊണ്ട് ചെന്ന് കൊല്ലാനായിട്ട് ഈ രത്നാകരൻ്റെ അമ്മ പറഞ്ഞ കൊടുത്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇനി രണ്ട് രണ്ട് പേരുണ്ടായിരുന്നു. രത്നാകരൻ്റെ ജോലിക്കാരനാരെ കൂടെ ഉണ്ടായിരുന്നു. ആ രണ്ടുപേരും കൂടെ കൊണ്ടുവന്ന് പാലോട് പോണ പോക്കിന് മരുന്ന് അന്ന് മൈലമൂട് കഴിഞ്ഞിട്ട് മോളറ്റം കയറി വരുമ്പോഴത്തേക്കാണ് ഈ വളവ് വരുന്നത്. അതിപ്പോഴും അവിടെ സുമതിയെ കൊന്ന വളവെന്ന് കേൾക്കുമ്പോഴത്തേക്ക് രാത്രിയൊക്കെ വരുന്നവർക്ക് ഇപ്പോഴും വലിയ പേടിയാണ്. പത്തെഴുപത് കൊല്ലം ആയ കേസാണ്. അപ്പോൾ ഇപ്പോഴും അവിടെ ആൾക്കാർ വരുമ്പോഴത്തേക്ക് സുമതിയെ കൊന്ന വളവ് എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്കെല്ലാം ഒരു ഭയമാണ്. രത്നാകരനും ഈ പിന്നെ ജോലിക്കാരനും കൂടെ കാറിൽ കയറ്റി ഈ സുമതിയെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് ഇറക്കി, ആ മോളറ്റത്ത് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അകത്തോട്ട് കാട്ടിനകത്തോട്ട് കയറി ഉള്ളിലോട്ട് പോണമെന്ന് വിചാരിച്ചും കൊണ്ട് വന്നത് വരെ അറ്റത്തായി പോയി. റോഡിൻ്റെ താഴെ അറ്റത്തെ സൈഡിലാണ് വന്നത്. അവിടെ കൊണ്ടുവച്ചാണ് കൊല്ലണം. സുമതി കൊന്ന വളവെന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് പേടിയും ഭയവും ഒക്കെയാണ്. അപ്പോൾ അത് പിന്നെ ഇതുവരെ ആർക്കും മാറിയിട്ടൊന്നുമില്ല. ഞാൻ ഈ പതിനഞ്ച് ഇരുപതിൽ ഞാൻ പാങ്ങോട് പഞ്ചായത്തിലെ മെമ്പറായി. അപ്പോൾ അവിടെ ഈ ആൾക്കാരൊക്കെ ഈ പേടിയുള്ളത് കൊണ്ട് അവിടെ ലൈറ്റ് ഇടണം, അവിടെ പിന്നെ ഈ ലൈറ്റോ അല്ലെങ്കിൽ ക്യാമറയൊക്കെ വയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പഞ്ചായത്തിൽ സംസാരമായി. അങ്ങനെ അവിടെ ലൈറ്റ് രാത്രി അവിടെ സ്ട്രീറ്റ് ലൈറ്റും പിന്നെ ക്യാമറയൊക്കെ വയ്ക്കണം എന്നുള്ള പിന്നെ ആൾക്കാരുടെ പരാതിയിൽ ഇപ്പോൾ അത് നട പരാതി ചെയ്യാൻ പോവുകയാണെന്നാണ് അറിയുന്നത് പഞ്ചായത്തിൽ നിന്ന്.
പിന്നീടാണ് വനമധ്യത്തിലൂടെ കടന്നു പോകുന്ന കൊടും വളവും വിജനമായ ഒറ്റയടിപ്പാതയുടെ സമീപത്തു നിന്നും സുമതിയുടെയും കുഞ്ഞിന്റെയും കരച്ചിലും രോദനവും അലർച്ചയും പൊട്ടിച്ചിരിയും താരാട്ടുപാട്ടുമൊക്കെ പലപ്പോഴും പലരായി കേട്ടെന്നും സുമതിയുടെ മൃതദേഹം കിടന്ന വളവിനടുത്ത് വെളുത്ത വസ്ത്രം ധരിച്ച പ്രേതരൂപത്തെ കാണാറുണ്ടെന്നുമുള്ള കഥകൾ പ്രചരിച്ചത്. നായായും നരിയായും മനുഷ്യരൂപമാർന്ന പ്രേതമായും വഴിയാത്രക്കാരെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുന്ന പ്രേതപാതയായി സുമതി വളവ് അറിയപ്പെട്ടതോടെയാണ് രാത്രികാലങ്ങളിൽ പുലരുവോളം യാത്രക്കാർ ഭീതിയോടെ ഈ പാതയിലെ യാത്ര ഉപേക്ഷിച്ചു തുടങ്ങുന്ന സാഹചര്യമുണ്ടായത്.
സുമതി കൊലക്കേസ് പാങ്ങോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് റിപ്പോർട്ടായത്. അത് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് കൊടുക്കുകയും പ്രതികളെ ശിക്ഷിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ സ്ഥലം വളരെ വിജനമായ സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെ ദുരൂഹത വെച്ചിട്ട് ആൾക്കാർ പലതും പറഞ്ഞ് വരുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സ്ഥലത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്തതാണ്. കേട്ടറിഞ്ഞുള്ള കഥകൾ വെച്ച് സാമൂഹ്യ വിരുദ്ധരും മറ്റും മോശമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിലവിൽ സാമൂഹ്യ വിരുദ്ധരുടെ പ്രവൃത്തികൾ കൊണ്ടുള്ള പ്രശ്നം മാത്രമാണ് അവിടെ ഉള്ളത്. അല്ലാതെ മറ്റ് പ്രേതബാധ സംബന്ധിച്ചുള്ള പരാതികളോ മറ്റൊന്നും തന്നെ അവിടെ ഇല്ലാത്തതാണ്. വിജനമായ പ്രദേശമായതുകൊണ്ടാവണം ആൾക്കാർക്ക് അതൊരു ഭീതിതമായൊരു അവസ്ഥയായി അത് അതുവഴി സഞ്ചരിക്കുമ്പോൾ തോന്നാറുള്ളത്. എന്നിട്ട് തന്നെ അവിടെ നിന്ന് ഈ പ്രേതബാധയെക്കുറിച്ചുള്ള പരാതികളൊന്നും തന്നെ സ്റ്റേഷനിൽ ലഭിച്ചിട്ടില്ല. അല്ലാതെ മറ്റു പരാതികളൊക്കെ വരാറുണ്ട്. അവിടെ പട്രോളിംഗ് ശക്തമാക്കുകയും അവിടെ വിജനമായ സ്ഥലമായതുകൊണ്ട് കൂടുതൽ രാത്രികാല പട്രോളിംഗ് വളരെ ശക്തമാക്കിയിട്ടുണ്ട്.
ഈ അടുത്തും കസേരയിൽ ഒരു സ്ത്രീരൂപം ഇരിക്കുന്നതിന് സമാനമായി സുമതി വളവിൽ സാരി ധരിച്ച ഒരാൾ രൂപത്തെ കണ്ടത് ചിത്രം സഹിതം മാധ്യമ വാർത്തയായിരുന്നു. പ്രേതകഥയുടെ ഭീതി വിതച്ച് വിജനമായ വനപാത കേന്ദ്രീകരിച്ച് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒട്ടേറെ പേരെ പാങ്ങോട് പോലീസ് കണ്ടെത്തി കേസെടുത്തിട്ടുമുണ്ട്.
പണ്ട് പാട്ടുരൂപത്തിൽ പ്രചരിച്ചിരുന്ന സുമതി കൊലക്കേസിന്റെ ഭീതി വിതയ്ക്കുന്ന നിരവധി കഥകളാണ് ഇന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നത്. ഇതിനെല്ലാം അപ്പുറം സുമതി വളവെന്ന പേരിൽ അർജുൻ അശോകൻ നായകനായി അഭിലാഷ് പിള്ളയുടെ തിരക്കഥയിൽ വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രവുമെത്തുന്നു. മുരളി കുന്നുംപുറത്ത് നിർമ്മിക്കുന്ന ചിത്രം കഥയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയാണെങ്കിലും മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ഹൊറർ ചിത്രമാക്കാനാണ് അണിയറ പ്രവർത്തകരുടെ ശ്രമം. ഈ പ്രദേശത്ത് സ്ട്രീറ്റ് ലൈറ്റും ക്യാമറകളും ഘടിപ്പിച്ച പോലീസ് പട്രോളിങ്ങും ശക്തമാക്കുന്നതോടെ ഒരു പരിധിവരെ കഥകൾക്ക് ശമനമുണ്ടാകും. മാത്രവുമല്ല, വളരെ മനോഹരമായ വ്യൂ പോയിന്റുള്ള സുമതി വളവെന്ന കാനനപാത ഒരുപാട് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രവുമാണ്. ടൂറിസം സംബന്ധമായ പ്രോജക്റ്റുകൾ നടപ്പിലാക്കിയാൽ കേരളത്തിലെ ഏറ്റവും ഭീതി വിതയ്ക്കുന്ന ഈ സഞ്ചാരപാതയെ ഏറ്റവും വരുമാനമുള്ള സഞ്ചാരിയുടെ പറുദീസയാക്കാനും കഴിഞ്ഞേക്കും.